കോഴിക്കോട് നന്മണ്ട ഹയർസെക്കൻഡറി സ്കൂളിൽ നിന്ന് കാണാതായ കുട്ടിയെ കണ്ടെത്തി. മാനാഞ്ചിറ സ്ക്വയറിന് സമീപത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. അപരിചിതന്റെ ഫോണിൽ നിന്ന് കുട്ടി മാതാവിനെ വിളിക്കുകയായിരുന്നു.
കുട്ടിയെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് മാറ്റി. ഷഹദ് റഹ്മാനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഷഹദ്, എന്തായാലും ആശ്വാസകരമാവുന്ന വാർത്തയാണ്. ഈ കുട്ടി എന്തിനാണ് പോയത്? അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് ഈ കുട്ടിയെ കാണാനില്ല എന്ന വാർത്ത റിപ്പോർട്ടറിലൂടെ നമ്മൾ പുറം ലോക എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വലിയ രീതിയിൽ ഇത് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു ഈ വാർത്ത. ഇതിന് പിന്നാലെ ഇപ്പോൾ അല്പസമയം മുൻപാണ് ഇപ്പോൾ ഈ കുട്ടിയെ കണ്ടെത്തി എന്ന വാർത്ത ഇപ്പോൾ വരുന്നത്. കുട്ടിയുടെ ബന്ധുക്കൾ തന്നെയാണ് നമ്മളെ വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററും നമ്മളെ ഇപ്പോൾ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. കുട്ടിയെ മാനാഞ്ചിറ സ്ക്വയറിന് സമീപത്തു നിന്നുമാണ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. കുട്ടി അപരിചിതന്റെ ഫോണിൽ നിന്ന് കുട്ടിയുടെ മാതാവിന്റെ ഫോണിലേക്ക് വിളിക്കുകയായിരുന്നു. മാതാവിനെ വിളിക്കുന്ന ഘട്ടത്തിൽ കുട്ടി ഈ മാതാവിന്റെ അടുത്ത് പോലീസ് ഉണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസിന് ഫോൺ കൈമാറുകയും പോലീസ് കുട്ടിയെ ഈ കൺട്രോൾ റൂമിലേക്ക് മാറ്റുന്നത്. അതായത് ഈ മാനാഞ്ചിറക്ക് തൊട്ട് സമീപം തന്നെയാണ് കോഴിക്കോട് സിറ്റി കമ്മീഷണറുടെ കാര്യാലയവും അതുപോലെ തന്നെ അനുബന്ധ പോലീസ് സ്റ്റേഷനും ഒക്കെ ഉള്ളത്. അപ്പോൾ കൺട്രോൾ റൂമിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇപ്പോൾ കുട്ടി കൺട്രോൾ റൂമിലാണുള്ളത്. കുട്ടി തന്നെയാണെന്ന് ഇപ്പോൾ വീട്ടുകാരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീട്ടുകാർ ഈ കുട്ടിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ ഒരു സംഘർഷം നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഹെഡ് മാസ്റ്റർ ഒരു അഞ്ചോളം കുട്ടികളെ ഇന്ന് ക്ലാസ് റൂമിന്റെ പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അല്ല, ഇന്നലെ ക്ലാസ് റൂമിന്റെ പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ മനനൊന്താണ് ഈ കുട്ടി സ്കൂൾ വിട്ട് പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് കുട്ടിയുടെ ബന്ധുക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കുട്ടി സുരക്ഷിതനാണ്. ഒരു ദിവസത്തെ ആശങ്കയ്ക്കൊടുവിൽ ഇപ്പോൾ എന്തായാലും ഇന്ന് ഇപ്പോൾ ഇത് അല്പസമയം മുൻപ് കുട്ടിയെ കണ്ടെത്തി എന്ന വാർത്ത വരുന്നു. കുട്ടി ഉടൻ തന്നെ അവരുടെ രക്ഷിതാക്കളുടെ അടുത്തേക്ക് എത്തിച്ചേരും എന്ന വിവരമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ സന്തോഷകരമായ ഒരു വാർത്ത പങ്കുവെക്കാനുള്ളത്.
ഓക്കെ, ഷഹദ് റഹ്മാനാണ് വിശദാംശങ്ങൾ നൽകിയത്. കാണാതായ കുട്ടിയെ കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആശ്വാസം.